ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇത് പുലർച്ചെ നാലര മണിയാണ് കേട്ടോ. നാലര മണിക്ക് സ്കൂളില്ലാതെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് ഇക്കാക്ക് ഞാൻ ഞങ്ങൾക്ക് ബേക്കറി ടീ സ്റ്റാളാണ് ഷോപ്പ്. അപ്പോൾ പിന്നെ ആ കടയിലോട്ട് കൈപ്പത്തിരി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. നമ്മുടെ ഇങ്ങോട്ട് കഴിയണ പോലെ നമ്മൾ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യും, നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവും, ഒരു പോക്കറ്റ് മണിയാവും അല്ലേ? അങ്ങനെ ചെയ്യും. അതിന് ശേഷം എന്താ ഞാൻ ചോറൊക്കെ ഗ്യാസിൽ ഇതുപോലെ തിളപ്പിച്ച് ഇങ്ങനെ ജാക്സൺ കുക്കറിലാണ് ഇറക്കി വെക്കുക കേട്ടോ. ശരിക്കും തെർമോക്കോളിൻ്റെ കുക്കറാണ് ഏറ്റവും നല്ലത്. അതിലാവുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് അരിയിട്ട് ചോറാക്കി വെക്കാനും പറ്റും. ഇതിലാവുമ്പോൾ മാക്സിമം കുറവാണ്. പിന്നെ വെണ്ടക്കക്കറിക്ക് ഉള്ളിയൊക്കെ പുലർച്ചെ തൊലിച്ച് വെച്ചുകൊണ്ട് അതെല്ലാം കട്ട് ചെയ്ത് തേങ്ങയൊക്കെ ചിരവി ജാറിലിട്ട് അരച്ച് വെച്ച്, പിന്നെ ഞാൻ എല്ലാം കുക്ക് ചെയ്യുമ്പോൾ എല്ലാം ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട്, ഇപ്പം രണ്ട് ബോണറ്റ് ആയതുകൊണ്ട് ഇതിൽ രണ്ടെണ്ണേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ എല്ലാ സാധനങ്ങളും ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഭയങ്കര ഒരു എളുപ്പമുള്ള വഴിയാണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുക്കിംഗ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ക്ലീനിങ്ങിലോട്ട് പോവുള്ളൂ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പുള്ള വീഡിയോയിൽ. വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കും എൻ്റെ മെത്തേഡ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മെത്തേഡ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഇതാ ഹയമോള് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ ആൾക്ക് ബ്രഷ് ചെയ്ത് കഴിഞ്ഞതും കുളിക്കണം കേട്ടോ. അത് മക്കളെ എല്ലാവരും അങ്ങനെ ശീലിച്ചിരിക്കണത്. ഇനി സ്വയം ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഇതുവരെ അവൻ്റെ ശീലങ്ങളൊന്നും തെറ്റിയിട്ടില്ല. ഇനി വലുതായി കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല. ബ്രഷ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ കൂടെ രാവിലെ ആ കുളിയും കഴിഞ്ഞ് പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. പിന്നെ ഹയമോള് മുടി ചീകി നിൽക്കണ കണ്ടപ്പോൾ ഞാൻ അവളെ അറിയാതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ എടുക്കണ കണ്ടതും ആള് കൺമഷി എടുത്ത് കണ്ണെഴുതാൻ തുടങ്ങി. ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ് കേട്ടോ അത്. കാരണം കണ്ണെഴുതാൻ ആള് നന്നായി പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു അഹങ്കാരം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉണ്ടോ ചോദിച്ചാൽ ഇല്ല. ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കണ്ണെഴുതാൻ ഇതുവരെയായിട്ട് എൻ്റെ കണ്ണെഴുതാൻ എനിക്ക് കിട്ടാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതാ ഞാനും മണിക്കുട്ടനും കൂടെ അതാ അക്ഷയിൽ പോവാണ്. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. റേഷൻ കാർഡായാലും ആധാർ കാർഡായാലും ഒക്കെ ആരെങ്കിലുമൊക്കെ എടുത്തു തരികയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഞാൻ പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദാ ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു. അതിന് ഹയക്കുട്ടിനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, തൊട്ടടുത്ത് തന്നെ കേട്ടോ അക്ഷയ. അപ്പോൾ പിന്നെ അവൾക്ക് കൈക്കൂലിയായിട്ട് പറഞ്ഞത് ഈ ഒരു പബ്ലിക്കാണ്. അപ്പോൾ മേടിച്ചു കൊടുക്കുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓക്കെ കൊടുന്നേരാന്നൊക്കെ പറഞ്ഞ് കൊടുന്നു കൊടുത്തതാണ്. അവൾ രണ്ടെണ്ണം പറഞ്ഞ് ഞാൻ പത്തെണ്ണം കൊടുന്നു കൊടുത്തു കേട്ടോ. അതിന് സന്തോഷമാണ് ആ കുലുക്കത്തിൽ കാണുന്നത്. പിന്നെ ഇന്ന് ഹയമോൾക്ക് ഞാൻ ഫുഡ് കൊടുത്തത് വെണ്ട വെണ്ടക്കറിയും ക്യാരറ്റും ബീൻസും ഉപ്പേരിയും ചോറും മുട്ട പൊരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ മണിക്കൂട്ടത് ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അതാണ് ജസ്റ്റ് അവൻ്റെ ബാക്ക് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അതാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടോ. അയക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു. അങ്ങനെ പിന്നെ അതിനുശേഷം ഹയ ക്ലേ വെച്ച് കളിക്കുകയായിരുന്നു. ഈ കാണിച്ചു തരുന്നത് കയ്യിൽ രണ്ട് പിസ്സ ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. ഇതിത്തെ ഏതാണ് പെർഫെക്ഷൻ ഗൈസിൻ്റെ അടുത്ത് ചോദിക്കും ആ പറഞ്ഞിട്ട് കാണിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് കണ്ട് പറ്റുകയാണെങ്കിൽ അതിൽ ഏതാണ് ഭംഗി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, അവർക്ക് ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരം പിന്നെ നല്ല മഴയായിരുന്നു, നല്ല പെരും മഴയായിരുന്നു. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഈ മഴ. രാവിലെ നല്ല വെയിൽ, വൈകിട്ട് നല്ല ഇരുണ്ട് കറുത്ത് ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം തകൃതിയായിട്ട് മഴ പെയ്യുകയാണ്. അങ്ങനെയാണ്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുട്ടികൾക്കൊക്കെ കാപ്പി വേണം എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാപ്പി വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ കാപ്പി വെക്കാൻ നിന്നപ്പോൾ അത് കാപ്പി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പുത്രൻ വന്നു, ഞാൻ വെക്കാം അമ്മ പറഞ്ഞിട്ട്. പിന്നെ ആൾക്ക് ഈ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പോൾ അവന് കാപ്പി വെക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കാപ്പിയൊക്കെ വെച്ച് ഞങ്ങൾ ബാൽക്കണിയിൽ പോയിരുന്ന് കാപ്പിയും മിച്ചറും കൂടെ കഴിച്ചു കേട്ടോ. ഈ മഴ പെയ്യുമ്പോൾ അങ്ങനെ ചൂടുള്ള വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നല്ല മഴയും കൊണ്ട് അവിടെ കാപ്പിയും കുടിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.